കാല് ഇപ്പോഴും നീ വേദനയുണ്ട്, മരവിപ്പ്, ഏത് സമയം മരവിപ്പ്. ഇവിടെ എളിക്ക് വേദനയുണ്ട്, നടക്കാൻ പറ്റില്ല, നട കയറാനോ ഇറങ്ങാനോ പറ്റില്ല, താഴെ ഇരിക്കാൻ പറ്റില്ല, മുട്ടുകുത്താൻ പറ്റില്ല.
നടക്കാൻ പറ്റില്ല. ആ ഹാ ഹാ ഈ കോളർ ഇട്ടിരിക്കുന്നത്
അത് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കുമ്പിടുമ്പോൾ വേദനയുണ്ട്, ഇവിടെ തിരിക്കുമ്പോൾ വേദന വരുന്നുണ്ട്.
അത് ശരി.
അത് ഒഴിവാക്കാൻ
നമുക്ക് ഈ കോളർ അങ്ങ് ഊരാം കേട്ടോ. ഇതിന് ഇടണ്ട കേട്ടോ. പിടിച്ച്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശു നന്ദി, യേശു സ്തുതി. കഴുത്തു തിരിക്കട്ടെ, രണ്ട് സൈഡിലേക്ക് തിരിയട്ടെ, തിരിയട്ടെ, തിരിയട്ടെ. ഇങ്ങോട്ട് വെച്ച്, ഇങ്ങനെ വെച്ച്. ഹല്ലേലൂയ. തിരിയട്ടെ രണ്ട് സൈഡിലേക്ക്. കരമിടിച്ചു സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
Jesus, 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 Jesus.
ശക്തിയോടെ സ്വരമുയർത്തി നന്ദിയോടെ സ്തുതിക്കട്ടെ. Hallelujah,
Praise the Lord, praise the Lord.
Praise the Lord.
ഈ കാലിന് വലിച്ചു കുടഞ്ഞേ. ആ മറ്റേ കാലിടെ വലിച്ചു കുടഞ്ഞേ, നന്നായിട്ട് കുടഞ്ഞേ. നടന്നേ ചേച്ചി, വിട്ടേ, നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇങ്ങോട്ട് നടന്നേ, ഇങ്ങോട്ട് നടന്നേ, ഉറപ്പിച്ചു നടന്നേ.
Hallelujah, hallelujah, hallelujah. ശക്തിയോടെ ഒന്ന് കരമടിക്കാമോ? ശക്തിയോടെ കരമടിച്ച കർത്താവിനെ മഹത്വപ്പെടുത്താം. ശക്തിയോടെ കരങ്ങളടിച്ച്.
നടക്കട്ടെ, നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. തിരിച്ചു വരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാലുറപ്പിച്ചു വെട്ടിക്കേ, ഉറപ്പിച്ചു വെട്ടിക്കേ. ജീസസ്, യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ, തിരിച്ചു നടക്കട്ടെ.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എൻ്റെ യേശു എത്ര നല്ലവൻ.
തിരിച്ചു വരിക, തിരിച്ചു വരിക, ഓടി വരിക, ഓടിക്കേ, ഓടിക്കേ യേശുവിന്റെ നാമത്തിൽ. ഓടട്ടെ, ഓടി വാ,
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
കേറിക്കോ യേശു നാമത്തിൽ കേറട്ടെ. ജീസസ്, ജീസസ്,
ജീസസ്, ജീസസ്.
ജീസസ്. കൊടുക്കില്ലേ കേട്ടോ ചേട്ടന്. ആ എന്തു പറയുന്നു?
സുഖം തോന്നുന്നു.
സുഖമായില്ലേ?
ഉവ്വ്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് പൗലോസ്, അങ്കമാലിക്കടുത്ത് മഞ്ഞപ്രയാണ് വീട്.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
Operation മുൻപ് തന്നെ വന്നൊരു ധ്യാനം കൂടിയിട്ട് യേശു ഒന്ന് തൊട്ടതിന് ശേഷം ബാക്കി കാര്യം തീരുമാനിച്ചാൽ മതി. സന്തോഷമായോ? സന്തോഷമാണോ? സന്തോഷമായോ?
മകൻ സെമിനാരിലാണ്, ഏഴ് വർഷം.
മക്കളെ ആ എത്ര വർഷമായി? ഏഴ്. മകൻ സെമിനാറില്ല. അപ്പം ഭാവിയിൽ അച്ഛൻ്റെ അപ്പനാകാനായിട്ട് പോവാ. Hallelujah, hallelujah. യേശു നന്ദി, യേശു സ്തുതി.
യേശുവേ നന്ദി,
ആരായി സൗഖ്യം തന്നേ?
യേശു യേശുവേ നന്ദി.
യേശു. യേശുവിന് നന്ദി. കഴുത്തൊന്നുകൂടെ തിരിച്ചു കാണിക്കാമോ?
മുന്നോട്ട് മുന്നോട്ട് പറ. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.